ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ചെങ്കോട്ടുകോണത്താണ്. ചെങ്കോട്ടുകോണം എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന വഴി ചെങ്കോട്ടുകോണം ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ സ്വാമിയാർ മഠം എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ കാണാൻ സാധിക്കും. നമുക്ക് അവിടെ നിന്ന് അടുത്തായിട്ട് ഇതാ ഇവിടെ കുറച്ച് വില്ലാസും അതുപോലെ തന്നെ ഈ വില്ല പ്രോജക്റ്റിനകത്ത് വരുന്ന പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇത് വന്നിട്ട് ആദിത്യ മാൻഷൻ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് അവരാണ് ഈ ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ നമ്പർ തന്നെയാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിക്കാരനായിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഇതിനകത്ത് വന്നിട്ട് 3.5 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റ് മുതൽ 7 സെൻറ്റിൽ 2000 സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന വീടുകളാണ് ഇതിനകത്ത് ഇപ്പോൾ അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൽ പല വീടുകളും പണിയെല്ലാം ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലേക്കാണ്. ഇതിൽ നമുക്കൊരു 6-7 പ്രോപ്പർട്ടി ഓൾറെഡി സെയിലായിട്ടുണ്ട് കേട്ടോ. ഇതിന് വില അതുപോലെ വരുന്നത് നമുക്ക് ടോട്ടലായിട്ട് 48 ലക്ഷം രൂപ മുതൽ 80 ലക്ഷം രൂപ വരെയുള്ള വീടുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 3.5 സെൻറ്റിലൊക്കെ വരുന്ന ചെറിയ വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 48 ലക്ഷം രൂപ മുതൽ വലിയ വീടുകളാണെങ്കിൽ 80 ലക്ഷം രൂപ വരേക്കുള്ള പ്ലോട്ട് പ്രോപ്പർട്ടീസ്, അതായത് വീട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റേഞ്ചിൽ വാങ്ങാൻ സാധിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. വാങ്ങിയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണമുള്ള വീടുകൾ നിർമ്മിക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതിലെ ബിൽഡേഴ്സുമായിട്ട് നേരിട്ട് സംസാരിക്കാം. നേരിട്ട് പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത വരുമ്പോൾ നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ, അതായത് കാര്യവട്ടം അവിടെ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം 7 കിലോമീറ്ററാണ്. അപ്പോൾ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ ആ ഒരു സെയിം ഡിസ്റ്റൻസിൽ തന്നെ വരുന്നുണ്ടാവും. അതുപോലെ ഇവിടെ നിന്ന് പോത്തൻകോട് കയറാൻ നമുക്ക് അടുത്താണ്. ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂള്, അതായത് ശ്രീകാര്യം പോത്തൻകോട് റോഡിൽ നിങ്ങൾക്ക് ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂള് കാണാൻ സാധിക്കും. ആ സ്കൂളിലേക്ക് ഇവിടെ നിന്ന് 1.5 കിലോമീറ്ററാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള മടവൂർ പാറ റോക്കറ്റ് ശിവ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു 101 പടികളൊക്കെ ആയിട്ടുള്ള ഒരു ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ഒരു ക്ഷേത്രം ഇവിടെ നിന്നൊരു 800 മീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ അടുത്തായിട്ടുള്ള പറയാൻ പറ്റുന്ന ലാൻഡ് മാർക്സ്. നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ ഉറപ്പുള്ള തറയാണ്, വേറെ കരഭൂമിയാണ്, വെള്ളക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാം. നമുക്കിപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന 1-2 വീടുകളും കൂടി ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന വീട് ഏകദേശം ഒരു ഫിനിഷിംഗ് സ്റ്റേജിലേക്കായിട്ടുള്ള വീടാണ്. പൂശ കഴിഞ്ഞു, നമ്മുടെ വയറിങ്ങിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് 3.5 സെൻറ്റിൽ 1200 സ്ക്വയർ ഫീറ്റിലെ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീടൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ മിനിമം ബഡ്ജറ്റിൽ വാങ്ങാൻ പറ്റുന്നൊരു വീടാണ്. അതായത് ടൈലിൻ്റെ പണി ഇതെല്ലാം ആയിട്ടുണ്ട്, പക്ഷേ ഇനിയും വർക്കുകൾ പെൻഡിങ് ആണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അതായത് നമ്മുടെ ഒരു ഹാള്, ഡൈനിങ് ഏരിയ അതെല്ലാം കൂടെ ആയിട്ട് ഈ ഒരു സ്പേസിൽ വരും. 3 ബെഡ്റൂം വരുന്നൊരു വീടാണ്. 1200 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ. ചെറിയൊരു വീടാണ്, പക്ഷേ റൂമുകളെല്ലാം അത്യാവശ്യം വലിപ്പമുണ്ട്. നമുക്ക് ഈ ലിവിങ് സ്പേസിൻ്റെയൊക്കെ ഏരിയ കുറച്ചിട്ട് റൂമുകൾക്ക് വലിപ്പം കൊടുത്തിട്ടുണ്ട്.
ഇത് വരുന്നത് താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്. പിന്നെ നിങ്ങൾക്ക് ഈ ലോണിൻ്റെ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഇവർ തന്നെ ചെയ്തു തരും കേട്ടോ. അതിൻ്റേതായിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു തരും. നോർമലി നമുക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഒരു 10% നിങ്ങൾക്ക് മുടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതായത് ഒരു 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ഒരു 5 to 6 lakhs നിങ്ങളുടെ കയ്യിൽ മുടക്കാനുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് നോർമലി EMI ആയിട്ട് ഇടാൻ സാധിക്കും. ഇപ്പോൾ EMI ആയിട്ട് ഇടുവാണെങ്കിൽ ഒരു 25 വർഷത്തേക്കൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു മാസം ഒരു 30-35,000 രൂപ ആ റേഞ്ചിനകത്തുള്ള ഒരു അടവ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ ഞാൻ പറഞ്ഞ പോലെ സ്പേസ് 1200 സ്ക്വയർ ഫീറ്റ് ഉള്ള അതിൻ്റേതായിട്ടുള്ള കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ലിവിങ് സ്പേസിൽ നിന്ന് 2 ബെഡ്റൂംസാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. ഇതെല്ലാം ഇപ്പം നമുക്കിവിടെ പണി തീർന്നുകൊണ്ട് ഇരിക്കുന്ന വീടുകളാണ് കേട്ടോ. അതാ ഈ വശത്തേക്ക് എല്ലാ വീടുകളും ഇങ്ങനെ പണി തീർന്നുകൊണ്ട് ഇരിക്കുവാണ്. അതുപോലെ ദാ ഇനി ഒഴിഞ്ഞ പ്രോപ്പർട്ടീസ് ഇതുപോലെ ഉണ്ട് ഒത്തിരി. അപ്പോൾ ഇതിലേതെങ്കിലും പ്രോപ്പർട്ടി എടുക്കുവാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് വീടുകൾ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ പ്ലോട്ടിൻ്റെ പൈസ കൊടുത്താൽ മതി. സെൻറ്റിന് 6.5 ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്ന വില. അതുപോലെ വീട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടൊരു വീട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഈ ബിൽഡേഴ്സിൻ്റെ നേരിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നോർമലി ഒരു ബ്രോക്കർ ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രോക്കറിന് കൊടുക്കാനുള്ള കമ്മീഷനും കൂടി നമ്മൾ ബയറിൻ്റെ തലയിലേക്കായിരിക്കും വരിക കേട്ടോ. അതായത് ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ ബ്രോക്കറേജ് നോർമലി നമുക്ക് അതിൻ്റെ ഒരു 3% കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു 3% കൂടെ കൂട്ടി എപ്പോഴും ഒരു 55 ലക്ഷം രൂപയ്ക്കായിരിക്കും അവർ ബയറിന് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നുള്ള പൈസ എടുത്ത് ബ്രോക്കറിന് കൊടുക്കുക, അതാണ് സംഭവിക്കുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ ആ ഒരു ബ്രോക്കറേജ് ഒഴിവാക്കി നിങ്ങൾക്ക് കുറച്ചുകൂടെ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് നേരിട്ടെടുക്കാൻ പറ്റും. ബ്രോക്കറേജൊക്കെ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നിറയെ രീതിയിൽ ബെനിഫിറ്റാണ് കേട്ടോ. ചിലപ്പോൾ അതിൽ തന്നെ നമ്മുടെ എഴുത്തൂലിയൊക്കെ കഴിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. ഇതുപോലുള്ള ഒത്തിരിയധികം വീഡിയോസ് നമ്മുടെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.